തുരുത്തിപ്പിള്ളി സെന്റ് മേരീസ് വലിയ പള്ളിയിൽ എട്ടു നോമ്പാചരണത്തിന് തുടക്കമായി. വിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാളിനും കൊടിയേറി. ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ചടങ്ങുകൾ ഈ മാസം 8-ന് സമാപിക്കും.
മണർകാട് പള്ളി കഴിഞ്ഞാൽ മലങ്കര യാക്കോബായ സുറിയാനി സഭയിൽ എട്ട് നോമ്പാചരണവും വിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാളും ഏറ്റവും സമുചിതമായി കൊണ്ടാടുന്ന ദേവാലയമാണ് രണ്ടാം മണർകാട് എന്നറിയപ്പെടുന്ന തുരുത്തിപ്ലി സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി വലിയ പള്ളി. 1982-ലാണ് ഇവിടെ വിശുദ്ധ ദൈവമാതാവിന്റെ വിശുദ്ധ സൂനോറോ സ്ഥാപിതമായത്. നാനാജാതി മതസ്ഥരടക്കം അനേകായിരങ്ങൾക്ക് അഭയകേന്ദ്രമായ തുരുത്തിപ്പള്ളി വലിയ പള്ളിയിലെ ഈ വർഷത്തെ എട്ട് നോമ്പാചരണവും വിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാളും കൊടിയേറി. ഓഗസ്റ്റ് 31 ഞായറാഴ്ച രാവിലെ നടന്ന വിശുദ്ധ കുർബാനയ്ക്കും പ്രസംഗത്തിനും ശേഷം കോഴിക്കോട് ഭദ്രാസനം മെത്രാപ്പൊലിത്ത പൗലോസ് മോർ ഐറേനിയോസിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ് നടന്നത്. തുടർന്ന് പള്ളി സാധനങ്ങൾ മേമ്പൂട്ടിൽ നിന്നും ആഘോഷപൂർവ്വം പുറത്തെടുത്ത് പള്ളിയകത്തേക്ക് കൊണ്ടുവന്നു. ദിവസേന പ്രഭാത പ്രാർത്ഥനയ്ക്കും വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്കും പ്രമുഖ വൈദികർ നേതൃത്വം നൽകും. സെപ്റ്റംബർ മാസം 8-ാം തീയതി പെരുന്നാൾ ആഘോഷങ്ങൾക്ക് സമാപനം കുറിക്കും.
ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ചരിത്ര പ്രസിദ്ധമായ പുണ്യപുരാതനമായ തുരുത്തിപ്പള്ളി സെന്റ് മേരീസ് വലിയ പള്ളിയിൽ പരിശുദ്ധ ദൈവമാതാവിന്റെ ജനന തിരുനാൾ ആഘോഷിക്കുകയാണ്. നാനാ തുറയിലുള്ള നാനാജാതി മതസ്ഥരായ ആളുകളുടെ സങ്കേത സ്ഥലമായി പള്ളി ഒരുപാട് പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കുകയും ജീവിതത്തിൽ ഒരുപാട് സന്തോഷം പ്രദാനം ചെയ്യുന്ന ഒരു അനുഭവം ഈ പള്ളിയുമായി ബന്ധപ്പെടുന്നവർക്ക് ലഭിക്കുന്നുള്ളത് ഒരു സത്യമുള്ള കാര്യമാണ്. ഈ പള്ളിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പെരുന്നാളായി ഈ സമൂഹവും ഈ പ്രദേശവാസികളും സഭാകമാനം ഈ പെരുന്നാൾ ഏറ്റെടുക്കുമ്പോൾ അതിന്റെ ആ വലിയ അനുഗ്രഹം, അതിന്റെ പ്രാധാന്യം എല്ലാവർക്കും അറിവുള്ളതാണ്. ഈ പള്ളിയിലെ പെരുന്നാളിന് ഈ വർഷത്തെ ക്രമീകരണങ്ങൾക്ക് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ കടന്നു വരുന്നു. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളുടെ സാന്നിധ്യം ഈ പള്ളിയിലുണ്ട്. ഈ ദിവസങ്ങളിൽ പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മാർ ബസേലിയോസ് ജോസഫ് ബാവ 8-ാം തീയതി പ്രധാന പെരുന്നാളിന് നേതൃത്വം കൊടുത്ത് അനുഗ്രഹിക്കുകയാണ്. 1-ാം തീയതി മുതൽ 7-ാം തീയതി വരെ വിവിധ ഭദ്രാസനങ്ങളിലെ ചുമതലയുള്ള അഭിനന്ദ പിതാക്കന്മാർ കടന്നു വരികയും എല്ലാ ദിവസവും വൈകിട്ട് സന്ധ്യാനമസ്കാരവും സുവിശേഷ യോഗങ്ങളും ക്രമീകരിക്കുന്നു. ഇടവക മെത്രാപ്പോലിത്ത മാത്യൂസ് മോർ അഫ്രേം തിരുമനസ്സുകൊണ്ട് ഈ പെരുന്നാളിന്റെ ഓരോ ദിവസത്തെയും ശുശ്രൂഷകൾക്ക് അനുഗ്രഹീതമായിട്ടുള്ള ഒരു നേതൃത്വം തന്ന് നമ്മെ അനുഗ്രഹിക്കുകയാണ്.
രാവിലെ 8-ന് വിശുദ്ധ കുർബാനയ്ക്ക് ആബൂൻ മോർ ബസേലിയസ് ജോസഫ് കാതോലിക്ക ബാവ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് ദൈവമാതാവിന്റെ വിശുദ്ധ സൂനോറോ പേടകത്തിൽ നിന്നും ആഘോഷപൂർവ്വം പുറത്തെടുത്ത് ഭക്തർക്ക് വണങ്ങി അനുഗ്രഹം പ്രാപിക്കുന്നതിന് അവസരം നൽകും. ഉച്ചയ്ക്ക് നേർച്ച സദ്യ, വിശുദ്ധ സ്ലീബ എഴുന്നള്ളിപ്പ്, പ്രദക്ഷിണം എന്നീ ചടങ്ങുകളോടെ തിരുനാൾ ആഘോഷം കൊടിയിറങ്ങും.
ത്രിയേക ദൈവത്തിന് സ്തുതി. തുരുത്തിപ്പള്ളി സെന്റ് മേരീസ് വലിയ പള്ളിയിലെ എട്ട് നോമ്പ് പെരുന്നാളും സുവിശേഷ മഹായോഗവും സെപ്റ്റംബർ 1 മുതൽ 8 വരെ നടക്കുകയാണല്ലോ.
എല്ലാവരെയും ഹാർദവമായിട്ട് പള്ളിയിലേക്ക് ക്ഷണിക്കുകയാണ്. 8-ാം തീയതി വിശുദ്ധ സൂനോറോ എല്ലാവർക്കും പൊതുദർശനമായിട്ട് വയ്ക്കുന്നുണ്ട്. എല്ലാവരും വന്ന് സഹകരിക്കണം എന്ന് ഒന്നുകൂടെ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
ത്രിയേക ദൈവത്തിന് സ്തുതി. ബഹുമാനപ്പെട്ട അച്ഛൻ പറഞ്ഞതുപോലെ ചരിത്രപ്രധാനമായ നമ്മുടെ പള്ളിയുടെ പെരുന്നാൾ സെപ്റ്റംബർ 1 മുതൽ 8 വരെ ഇവിടെ നടക്കുകയാണ്. ബഹുമാനപ്പെട്ട പള്ളിക്കാര്യത്തിൽ നിന്ന് ഈ പെരുന്നാളിൻ്റെ ക്രമീകരണങ്ങളെല്ലാം ചെയ്ത് തീർത്തിരിക്കുന്നു. നാളെ മുതൽ പെരുന്നാൾ ആരംഭിക്കുകയാണ്. നാനാജാതി മതസ്ഥരായ ആളുകളെ ഈ പെരുന്നാളിലേക്ക് ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ചൊവ്വാഴ്ചയുള്ള ഈ പള്ളിയുടെ പ്രത്യേക മധ്യസ്ഥ പ്രാർത്ഥന വലിയ അനുഗ്രഹമായി ജാഥ നാനാജാതി മതസ്ഥർ വന്ന് പങ്കെടുക്കുന്നു. ആ പ്രാർത്ഥനയിൽ നിങ്ങളേവരെയും വിനയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
പള്ളി വികാരി ഫാദർ സജി ജോബ് മുണ്ടയ്ക്കൽ, സഹവികാരിമാരായ ഫാദർ എബിൻ ഏലിയാസ് കാവുകാട്ട്, ഫാദർ എൽദോസ് ജോർജ് തുരുത്തേൽ, ട്രസ്റ്റിയും സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗവുമായ ജിൻസ് ജോർജ് ആയത്തുകുടി തുരുത്തേൽ, ട്രസ്റ്റി എം.പി. മത്തായി മുതിരക്കാലായിൽ, ജനറൽ കൺവീനർ സിജോ മാത്യു കോച്ചേരിൽ, സാജു Paul Menachery, programme publicity convener Rejimon TV. Parambath തുടങ്ങിയവർ തിരുനാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകുന്നു.
ഈ വർഷത്തെ പെരുന്നാളിൻ്റെ ഒരുക്കങ്ങളോടനുബന്ധിച്ച് ഇന്നലെ രഥപ്രദക്ഷിണം നടക്കുകയും നമ്മൾ നെയ്യപ്പം നേർച്ച കാര്യങ്ങളെല്ലാം ഒരുക്കി. അതേപോലെ തന്നെ 8-ാം തീയതിയിലേക്ക് വളരെ വലിയൊരു നേർച്ച സദ്യയാണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം ഭംഗിയായിട്ട് നടന്നു വരുന്നു. അതുപോലെ പെരുന്നാളിൻ്റെ പ്രോഗ്രാമുകളെല്ലാം ചിട്ടയായിട്ട് നടക്കുന്നു. അതേപോലെ തന്നെ പബ്ലിസിറ്റി കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് പോകുന്നു. ഈ തവണത്തെ പെരുന്നാളിന് എല്ലാവിധ ആശംസകളും നേർന്നു.
നമ്മുടെ പള്ളിയിലെ പെരുന്നാളിനോടനുബന്ധിച്ച് നടക്കുന്ന എല്ലാ വിശ്വാസികൾക്കും നെയ്യപ്പം നേർച്ച ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാ വിശ്വാസികളും വന്നു ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
News desk, Media City, Perumbavoor.